മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് കിറ്റക്സ് എം ഡി സാബു ജേക്കബ്. ഇത് സ്വപ്നയല്ല, സാബു ജേക്കബാണ്. സ്വപ്നയുടെ കയ്യിലുള്ളത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ബോംബാണെങ്കിൽ ഇത് ആറ്റം ബോംബാണ്. പൊട്ടിയാൽ ഓമനപുത്രി അകത്താകും. ആപത്ത് കാലത്ത് കൂടെ നിൽക്കുന്നവരെ പിന്നീട് നായയെ പോലെ ആട്ടിപ്പായിക്കുന്ന മുഖ്യമന്ത്രിയുടെ ആ സ്വഭാവം താൻ അനുഭവിച്ചിട്ടുണ്ടെന്നും സാബു ജേക്കബ്. യു ഡി എഫിലും സി പി എമ്മിലും ബി ജെ പിയിലും തനിക്ക് സീറ്റ് കിട്ടുമെന്നുകൂടി തുറന്നടിച്ചിരിക്കുകയാണ് കിറ്റക്സ് സാബു. തന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ അകത്താക്കുമെന്ന് twenty twenty party president Sabu M Jacob. കിഴക്കമ്പലത്ത് നടന്ന പാർട്ടി മഹാസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ മകളെ അകത്താക്കാനുള്ള തെളിവുകൾ കയ്യിലുണ്ട്. അത് സ്വപ്നയുടെ കയ്യിലെ ബോംബ് പോലെയല്ല, ആറ്റം ബോംബാണ്. പുത്രിക്കയിൽ പാർട്ടിയുടെ പരിപാടി തടസ്സപ്പെടുത്താൻ എം എൽ എയും കൂട്ടരും ഇന്റർനെറ്റ് കട്ട് ചെയ്തു. P V Sreenijin M L A ചെയ്യുന്ന ദ്രോഹം മൂലം കഴിഞ്ഞ ഒരാഴ്ചയെ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയാണ്. അധികാരമോ പദവിയോ ആഗ്രഹിച്ചിട്ടില്ലെന്നും തനിക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം മുൻപ് വന്നിട്ടുണ്ടെന്നും സാബു ജേക്കബ് പറഞ്ഞു. യു ഡി എഫിലും സി പി എമ്മിലും ബി ജെ പിയിലും സീറ്റ് കിട്ടുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് സമയത്ത് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും വന്ന സീറ്റുകൾ ഓഫർ ചെയ്തു. മന്ത്രി രാജീവ് ഉൾപ്പെടുന്ന സി പി എം നേതാക്കൾ അഞ്ച് തവണയെങ്കിലും എന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന് തെളിവ് ചോദിച്ചാൽ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കാമെന്നും സാബു ജേക്കബ്. ഇവരൊക്കെ രാത്രി വന്ന് എന്റെ സഹായം തേടുന്നവരാണ്. ഞാൻ സി പി എം ആണ് എന്ന പ്രചാരണവും ഉണ്ടായി. കഴിഞ്ഞ ദിവസം എന്നെ സംഘിയാക്കി, നാളെ കൊങ്ങിയാക്കും. ബി ജെ പിക്കാരൻ വന്ന് പറഞ്ഞാൽ സീറ്റിനു വേണ്ടി ചാടുന്നവനല്ല ഞാൻ. കെ സുരേന്ദ്രനുമായി ഫോണിലൂടെ സംസാരിച്ചിട്ടില്ല, നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, സാബു പറഞ്ഞു. മുഖ്യമന്ത്രി വിദേശത്ത് മയോ ക്ലിനിക്കിൽ ചികിത്സയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ശുശ്രൂഷിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ നായയെ പോലെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ മുഖ്യമന്ത്രി കണ്ടില്ല എന്ന് നടിച്ചെന്നും സാബു ആരോപിച്ചു. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ കൊച്ചി നഗരത്തെ മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് തുടങ്ങിയ വൻ നഗരങ്ങളോട് കിടപിടിക്കുന്ന മെട്രോ നഗരമാക്കി മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ സി പി എമ്മിന് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് കിറ്റക്സ് ഗ്രൂപ്പിൽ നിന്നാണ് എന്ന വാർത്ത വന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. കിറ്റക്സ് മുതലാളി സാബു ജേക്കബിനെയും അദ്ദേഹം നേതൃത്വം നൽകുന്ന ട്വന്റി ട്വന്റി പാർട്ടിയും പ്രത്യക്ഷത്തിൽ സി പി എമ്മിന്റെ ശത്രുക്കളാണ്. ട്വന്റി ട്വന്റിക്ക് നേതൃത്വം നൽകുന്നത് മൂലമുള്ള രാഷ്ട്രീയ വൈരാഗ്യം കാരണം കിറ്റക്സ് ഫാക്ടറിയിൽ നിരവധി റെയ്ഡുകളാണ് സി പി എം ഭരണകാലയളവിൽ ഒന്നിനു പിറകെ ഒന്നായി നടത്തിയത്. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളെ തുടർന്ന് സാബു ജേക്കബ് തെലങ്കാനയിൽ മൂവായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയത്. സി പി എം പ്രവർത്തകരുടെ മർദ്ദനമേറ്റ് ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലത്തെ പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന് സംഭാവന നൽകിയത് സാമാന്യ മര്യാദ എന്ന നിലയിലാണ് കിറ്റക്സ് ഗ്രൂപ്പ് ചെയർമാനായ സാബു എം ജേക്കബ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. സി പി എമ്മിനെ പേടിച്ചല്ല താൻ പണം നൽകിയതെന്നും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് പണം സംഭാവന നൽകിയതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരളത്തിലെ വ്യക്തികൾ, ബിൽഡർമാർ, സ്വർണ്ണ വ്യാപാരികൾ എന്നിവരിൽ നിന്നാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചിട്ടുള്ളത്. News desk Karma News.